ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവി സംബന്ധിച്ച സമഗ്ര റിപ്പോർട്ട് അടുത്ത സംസ്ഥാന സമിതിയിൽ അവതരിപ്പിക്കാൻ cpim. മുഖ്യമന്ത്രിയുടെ ശൈലിക്കെതിരെ പാർട്ടി യോഗത്തിൽ അഞ്ചംഗങ്ങൾ വിമർശനമുന്നയിച്ചു. സംസ്ഥാന കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നെങ്കിലും മുഖ്യമന്ത്രി ഒന്നിനും മറുപടി നൽകിയില്ല.
മുഖ്യമന്ത്രിയുടെ വകുപ്പായ ആഭ്യന്തര വകുപ്പാണ് രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്തും ഏറ്റവും അധികം വിമർശനങ്ങൾ കേട്ടത്. എന്നാൽ മുഖ്യമന്ത്രിയുടെ വകുപ്പിനെ നേതൃയോഗങ്ങളിലെ വിമർശനങ്ങളിൽ നിന്ന് ഒഴിവാക്കുന്ന പതിവ് രീതി ഇക്കുറി ഉണ്ടായില്ല. ആഭ്യന്തര വകുപ്പിനെതിരെയും കണക്കിന് വിമർശനങ്ങൾ ഉയർന്നു. സർക്കാരിനെ വികൃതമാക്കുന്ന നടപടികൾ പോലീസിൽ നിന്നുണ്ടായി. I G റാങ്കിന് മുകളിലുള്ള ചില ഉദ്യോഗസ്ഥരുടെ പ്രവർത്തനം തിരിച്ചടിയായി. മുഖ്യമന്ത്രിയെ കൂടാതെ മറ്റ് ചില അധികാര കേന്ദ്രങ്ങളും പോലീസിനെ നിയന്ത്രിക്കുന്നുവെന്നും കുറ്റപ്പെടുത്തലുണ്ടായി. ഗുണ്ടാ ആക്രമണങ്ങൾ നേരിടുന്നതിൽ പോലീസ് പരാജയപ്പെട്ടു. തുടർച്ചയായ കൊലപാതകങ്ങൾ ഭീതി പരത്തി. സ്ത്രീ സുരക്ഷയിലും പോലീസിന്റെ വിശ്വാസ്യത നഷ്ടപ്പെട്ടെന്നും വിമർശനമുയർന്നു. മാധ്യമങ്ങൾക്കെതിരായ പോലീസ് നടപടിയും തിരിച്ചടിയായെന്ന അഭിപ്രായമുയർന്നു. മാധ്യമങ്ങളും സർക്കാരും തമ്മിലുള്ള ബന്ധത്തെ ഇതുലച്ചു. രാഷ്ട്രീയ എതിരാളികൾക്ക് ആയുധം നൽകുന്ന രീതിയിലാണ് ചില ഉദ്യോഗസ്ഥരുടെ പ്രവർത്തനം. തൃശൂർ പൂരത്തിലെ പോലീസ് ഇടപെടൽ സുരേഷ് ഗോപിക്ക് വേണ്ടിയെന്നും രൂക്ഷ വിമർശനമുണ്ടായി. പോലീസിന് ഗുണ്ടാബന്ധവും പലിശപ്പണം ഇടപാടുമെന്ന ചില അംഗങ്ങൾ അഭിപ്രായപ്പെട്ടു. ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിൽ നിന്നാണ് വിമർശനമുണ്ടായത്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിയന്ത്രിക്കുന്നത് മറ്റു ചിലരെന്ന പ്രതിപക്ഷ വിമർശനത്തിനിടെയാണ് cpim നേതൃയോഗത്തിലും പഴികേട്ടത്. സംസ്ഥാന കമ്മിറ്റിയിൽ മുഖ്യമന്ത്രി ഉണ്ടായിരുന്നെങ്കിലും വിമർശനങ്ങൾ ഉയർന്നപ്പോൾ മൗനിയായിരുന്നു. Amrita News, തിരുവനന്തപുരം.